തെന്നിന്ത്യൻ പ്രേക്ഷകർ വളരെ ഞെട്ടലോടെയാണ് സൂര്യയുടെ മരണവാർത്ത അറിഞ്ഞത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് സംവിധായകന്റെ അന്ത്യവും. നിരവധി തെലുങ്ക് സിനിമയുടെ സംവിധായകൻ കൂടിയാണ് സൂര്യ. പോരാത്തതിന് മലയാളികളുടെ പ്രിയ നടിയായ കാവേരിയുടെ ആദ്യ ഭർത്താവും. സൂര്യകിരണിന്റെ മരണത്തിന് പിന്നാലെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ജീവിതത്തിൽ സംഭവിച്ച താളപ്പിഴകൾ സൂര്യനെ ഏറെ ബാധിച്ചു എന്ന് തന്നെ പറയാം. സിനിമാ താരം കാവേരിയുമായി ബന്ധം ഏർപ്പെടുത്തിയതിനു ശേഷം കടുത്ത മദ്യപാനിയായി മാറുകയായിരുന്നു സൂര്യ. തെലുങ്കിലെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം മത്സരാർത്ഥിയായ സൂര്യ
നൽകിയ അഭിമുഖത്തിലാണ് കാവേരിയുമായി താൻ ബന്ധം പിരിഞ്ഞെന്ന് വെളിപ്പെടുത്തിയത്. അതിനു പിന്നാലെയാണ് പുറം ലോകം ഈ സത്യം അറിഞ്ഞതും. ബന്ധം പിരിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചുനാൾ ആയെന്നും സൂര്യ തുറന്നു പറഞ്ഞിരുന്നു.
കടുത്ത മദ്യപാനമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും മരണാനന്തര ചടങ്ങുകൾക്ക് തൊട്ടു മുമ്പ് Kaveri സൂര്യയുടെ വീട്ടിൽ എത്തിയിരുന്നു. എന്നാൽ കാവേരിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി സമ്മതിച്ചില്ല സൂര്യയുടെ ബന്ധുക്കൾ. അവസാനമായി തൻ്റെ ആദ്യ ഭർത്താവിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഓടിയെത്തിയതായിരുന്നു Kaveri. എന്നാൽ വലിയ രീതിയിലുള്ള ബഹളമാണ് അവിടെ ഉണ്ടായതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവം വഷളാകുമെന്ന് കണ്ടതോടുകൂടി Kaveri കാറിൽ കയറി സ്വന്തം വീട്ടിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു.
എന്നാൽ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം സൂര്യയുടെ ബന്ധുക്കൾ പറഞ്ഞതിങ്ങനെ: പലവട്ടം കാവേരിയെ ആശുപത്രിയിൽ വെച്ച് ബന്ധപ്പെട്ടിരുന്നു. സൂര്യയ്ക്ക് ഒരു നോക്ക് കാണുവാൻ വേണ്ടി കാവേരിയോട് വരണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോഴൊന്നും താരം മറുപടിയൊന്നും നൽകിയില്ല.
മരണശേഷം പിന്നെ ആരെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത് എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. അതിൻ്റെ ആവശ്യവുമില്ല. മരിച്ചവർ മരിച്ചു, ഇനി തിരിച്ചു വരാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള കാട്ടായങ്ങൾ കാണിക്കരുത് എന്നാണ് സൂര്യയുടെ കുടുംബം പറയുന്നത്. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.